അപ്പോൾ അതിൻ്റെ അർത്ഥം അവിടെ എന്തൊക്കെയോ നെഗറ്റീവ് ഉണ്ടെന്നുള്ളതാണ്.
അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഈ ഇപ്പം കൂദാശ നടത്തിയാലോ അല്ലെങ്കിൽ ഈ ഹോളി വാട്ടർ തളിച്ചാലോ
ആ വേഗതയിൽ ചിലപ്പോൾ ഈ പറയുന്ന ചില എൻറ്റിറ്റികൾ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അവിടെയാണ് ഞാൻ ഈ പറഞ്ഞ നേരത്തെ നിങ്ങളോട് പറഞ്ഞ ഈ ചാത്തൻ സേവ പോലെയുള്ള കാര്യങ്ങളൊക്കെ. ഈ പത്ത് വർഷത്തേക്ക് ഞാൻ നിന്നെ സഹായിക്കും, പത്ത് വർഷം കഴിഞ്ഞാൽ നിൻ്റെ ആത്മാവ് എനിക്ക് തരണം എന്നുള്ള കോൺട്രാക്റ്റ് ഉണ്ടാവുമല്ലോ.
ഈ എൻറ്റിറ്റീസിന് ആത്മാവിനെ കൊടുക്കണം.
ആ അതാണ് ഈ മന്ത്രവാദത്തിലും ഇതൊക്കെ ഈ ഉള്ളൊരു മെയിൻ പ്രശ്നം.
അപ്പോൾ ഈ ആത്മാവ് പിന്നീട് എന്ത് ചെയ്യും?
ആത്മാവ് അവിടെയാണ് ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞത്, ആത്മാവ് ശരിക്കും പിശാചായി മാറുന്നത് അവിടെയാണ്.
ഒരു നെഗറ്റീവായിട്ട് മാറും.
ആ കാരണം ഞാൻ കൊടുത്തല്ല, ദൈവത്തിന് ഞാൻ കൊടുക്കണില്ല, ഞാൻ പിശാചിന് കൊടുക്കും. എൻ്റെ സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം ദൈവം തന്നിട്ടുണ്ട്,
അവർക്ക് പ്രത്യേകമായിട്ട് എന്തെങ്കിലും ശക്തികൾ ലഭിക്കും. അതായത് ഈ സാത്താൻ
അത് കൊടുക്കും സാത്താന്.
ഫാദർ ഈ വൈദികനായ ശേഷം ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇത്തരത്തിലുള്ള ആളുകൾക്ക് കൂടുതൽ ഇൻറ്റ്യൂഷൻസ് ആണ് കിട്ടുന്നത്. മുൻകൂട്ടി അറിയാനുള്ള, അല്ലെങ്കിൽ ഒരാൾ അടുത്തേക്ക് വരുമ്പോൾ അയാൾക്ക് എന്താണ് വേണ്ടത്. ഇപ്പോൾ ധ്യാനത്തിനാണെങ്കിലും പ്രാർത്ഥനയ്ക്കാണെങ്കിലും ഒരാൾ വരുമ്പോൾ അവരുടെ മാനസിക വിഷമങ്ങളുണ്ട്, അല്ലെങ്കിൽ മാനസിക തലങ്ങളുണ്ട്. ഇതൊക്കെ അറിയുക എന്ന് പറയുന്നത് ഒരു വലിയൊരു കാര്യമാണ്. അപ്പോൾ ഒരു വൈദികനായിട്ട് എങ്ങനെയായിരുന്നു ആ ഒരു തലങ്ങളിലേക്ക് വന്ന ഒരു അനുഭവം?
ഇത് ഇത് ഒരാൾ വരുമ്പോൾ അയാളുടെ മനസ്സ് മുഴുവനും ഒരു വൈദികൻ വായിക്കും എന്ന് ഇല്ല. അത് ചിലപ്പോൾ എല്ലാവർക്കും ഒന്നും സാധിക്കില്ല. ചിലവർക്ക് അങ്ങനത്തെ ഗിഫ്റ്റ് ഉണ്ടാകും. ഇപ്പോൾ വൈദികരായി എന്ന് പറയുമ്പോൾ അവർക്ക് എല്ലാവർക്കും ഇത് കിട്ടണമെന്നില്ല.
ഈ വൈദികർക്ക് സിക്സ്ത് സെൻസ് അങ്ങനെ അതീന്ദ്രിയ ശക്തികൾ അങ്ങനെ ലഭിക്കുമെന്ന് കേട്ടു.
സിക്സ്ത് ഈ അതായത് അത്
അതായത് ഇപ്പോൾ നമ്മൾ ഈ കടമുട്ടത്ത് കത്തനാരെയൊക്കെയാണ് കൂടുതലും നമ്മൾ ചെറിയ പ്രായത്തിൽ തൊട്ടാണെങ്കിലും കണ്ടു വരുന്നത്. അപ്പോൾ അവർക്കൊക്കെ അതീന്ദ്രിയ ശക്തികളുണ്ട്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മാന്ത്രിക ശക്തികളുണ്ട്, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്.
അങ്ങനെ കേട്ടിട്ടുണ്ട്, പക്ഷേ അത് സത്യമല്ല എല്ലാവർക്കും. കാരണം ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇത് ദൈവം വിചാരിക്കണം. എനിക്ക് അത് ഡെവലപ്പ് ചെയ്യാനുള്ള കഴിവൊന്നുമില്ല. അത് ഇൻഫ്യൂസ്ഡ് ഗിഫ്റ്റാണ്, അത് ദൈവം തരുന്ന ഗിഫ്റ്റാണ്. അതെല്ലാവർക്കും കിട്ടണമെന്നില്ല. അതുകൊണ്ട് നോക്കുക, ഇപ്പം ഞങ്ങൾ വൈദികരിൽ തന്നെ ചില വൈദികർ പഠിപ്പിക്കുന്നവർ, ചില വൈദികർ യൂണിവേഴ്സിറ്റികളിലൊക്കെ വർക്ക് ചെയ്യുന്നവരുണ്ട്, പല മേഖലകളിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്. ഇവർക്കെല്ലാവർക്കും അവരുടെ ഗിഫ്റ്റൊക്കെ സെയിം അല്ല,
വ്യത്യസ്തമാണ്.
വ്യത്യസ്തമാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തന്നെ ആവണമെന്നില്ല. ഓരോരുത്തരുടെയും ഫീൽഡ് അനുസരിച്ച് അതിനുള്ള കൃപ അവർക്കുണ്ടാകും, അത്രേ ഉള്ളൂ. ഇപ്പോൾ ധ്യാനകേന്ദ്രത്തിലേക്കുള്ളവർക്ക് ഇവിടുത്തെ ഈ ധ്യാനകേന്ദ്രത്തിലുള്ള ഇതവസ്ഥ അനുസരിച്ച് ദൈവം ഗിഫ്റ്റ് കൊടുക്കും, കൊടുക്കാതെയും ഇരിക്കാം. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന എല്ലാ അച്ഛന്മാരും ഇതേപോലെ ആയിരിക്കണമെന്നില്ല, അവരും പല മേഖലകളിലേക്കുന്നവരാണ്. അപ്പം അത് നമുക്കിങ്ങനെ ഇവിടെ അച്ഛനാകുമ്പോൾ ഇങ്ങനെ ആയിരിക്കും ഇല്ല.
അച്ഛനിങ്ങനെ ഒരു ഇൻറ്റ്യൂഷൻസ് കിട്ടാറുണ്ടോ? ഒരാൾ വരുമ്പോൾ അവരുടെ വിഷമം ഇതായിരിക്കും,
ഇൻഡ്യൂഷൻ കിട്ടാറുണ്ട്. അത് എങ്ങനെ കിട്ടണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റില്ല. കാരണം അത് ബിയോണ്ട് നമ്മുടെ
അതൊരു സൈക്കോളജി തലത്തിൽ നിന്ന് ചിന്തിക്കുന്നതുകൊണ്ടാണോ അതോ?
ഇപ്പോൾ വർഷങ്ങളായിട്ട് സൈക്കോളജി ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ
ഇല്ല, സൈ സി സൈക്കോളജി തലത്തിൽ നിന്ന് ചിന്തിക്കുന്നതും അല്ലാതെ ചിന്തിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഓക്കെ, ഇപ്പോൾ ഒരാൾ വന്ന് എന്നോട് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ആ ഇയാൾക്ക് ഇന്ന കാര്യങ്ങൾ ഉണ്ടാകാം, ചിലപ്പോൾ അവർ ട്രാമയുടെ ഇതായി കൊണ്ടായിരിക്കാം ഇവരിങ്ങനെ സംസാരിക്കും. അതെൻ്റെ സൈക്കോളജിക്കൽ നോളേജാണ്. പക്ഷേ ആ ട്രാമ ഈ പറയുന്ന നോളജിനേക്കാൾ അപ്പുറത്ത് ഫോർ എക്സാമ്പിൾ ലൈക്ക് ആ ഈ വ്യക്തി ഇന്ന രീതിയിൽ ഒരാളോട് തെറ്റ് ചെയ്തിട്ടുണ്ട്, അതും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്.
അതെ.
അതാണ് വ്യത്യാസം. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് അത് രണ്ടാമത്തത് ഗിഫ്റ്റാണ്, മറ്റത് എൻ്റെ ലേണിങ് എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ ആർജിച്ച അറിവ്. അപ്പോൾ ആ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ചില സമയങ്ങളിൽ അങ്ങനെ എനിക്ക് തോന്നാറുണ്ട്.
ഈ വൈദികനായതിനു ശേഷം നമുക്കൊരു മനസ്സമാധാനം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ സംതൃപ്തി ഉണ്ടാകുന്ന എന്തെങ്കിലും അവസരങ്ങൾ ഉണ്ടാവില്ലേ? ചില സംഭവങ്ങൾ ഇതിനു വേണ്ടിയിട്ടായിരുന്നു ഞാൻ വൈദികനായി എന്ന് തോന്നുന്ന ചില സന്ദർഭങ്ങൾ ഉണ്ടാവില്ലേ? അങ്ങനെ എന്തെങ്കിലും സന്ദർഭങ്ങളുണ്ടോ?
അങ്ങനെ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി തന്നെ ഈ ധ്യാന കേന്ദ്രത്തിൽ അതെനിക്ക് വളരെയധികം സംതൃപ്തി നൽകുന്നതാണ്. കാരണം അതുകൊണ്ട് എനിക്ക് ഞാൻ പറഞ്ഞില്ല, ഞാൻ കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നില്ല, ഞാൻ ഹാപ്പിയാണ്. ഇതൊക്കെ ഒരു സൈനാണ് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിനോട്, ഇല്ലെങ്കിൽ നമ്മൾ ചെയ്തുകൊണ്ട്
ഈ ധ്യാന കേന്ദ്രത്തിലേക്ക് വരുന്ന കൂടുതൽ ആളുകളുടെ പ്രശ്നങ്ങൾ, ഒരു പാറ്റേൺ കാണുമല്ലോ, കൂടുതൽ പ്രശ്നങ്ങൾ എന്തായിരിക്കും?
കുടുംബമായിട്ടുള്ള ബന്ധ പ്രശ്നങ്ങളാണ്, റിലേഷൻഷിപ്പ് പ്രോബ്ലംസ്, പിന്നെ അതുപോലെ തന്നെ ഈ കുട്ടികളുടെ പ്രശ്നങ്ങൾ, വിവാഹ പ്രശ്നങ്ങൾ, കുടുംബ തകർച്ചകൾ, ഇതൊക്കെയാണ് കൂടുതൽ വരുന്നത്.
റിലേഷൻഷിപ്പ് പ്രോബ്ലംസ് ആയിരിക്കാം. ഈ റിലേഷൻഷിപ്പ് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ കുടുംബവുമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറ്റാൻ ഏറ്റവും നല്ല വഴികൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? കുടു കുടുംബ പ്രശ്നങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ടിപ്സോ അങ്ങനെ എന്തെങ്കിലും?
കുടുംബമായിട്ട് മാ അത് എന്ന് പറഞ്ഞാൽ ഓരോ കുടുംബങ്ങളും വ്യത്യസ്തമായതുകൊണ്ട് ഒരു ഒറ്റ ടിപ്സിൽ തീരില്ലത്. അത് ഓരോരുത്തരുടെയും കേസിൻ്റെ ഇതുമാതിരി ചിലപ്പോൾ അവിശ്വസ്തതായിരിക്കുക, ചിലപ്പോൾ കുടുംബത്തിലുള്ള മാതാപിതാക്കൾ തമ്മിലുള്ള ഇഷ്യൂ ആയിരിക്കുക. അപ്പോൾ ഓരോന്നിനും കൊടുക്കുന്ന സൊല്യൂഷൻ എന്ന് പറയില്ല, നമ്മൾ ഫെസിലിറ്റേറ്റ് ചെയ്യുന്ന സൊല്യൂഷൻസ് ഇല്ലെങ്കിൽ അഭിപ്രായങ്ങൾ ഡിഫറെൻ്റ് ആയിരിക്കും.
അല്ല, ഇന്ന് ഈ കുടുംബ പ്രശ്നങ്ങളാണെങ്കിലും ദാമ്പത്യ പ്രശ്നങ്ങളാണെങ്കിലും കൂടി വരുന്ന ഒരു സാഹചര്യമാണ്. അപ്പം ഇതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും
ഞാൻ എപ്പോഴും പറയുന്നത് ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കാനേ മാത്രം പറയുള്ളൂ,
ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം മാറുമോ?
മാറും.
അതെങ്ങനെയാണ് അതിൻ്റെ ഒരു സൈക്കോളജി?
കാരണം ഒന്നിച്ച് പ്രാർത്ഥിക്കണമെങ്കിൽ ആദ്യം പരസ്പരം സ്നേഹം വേണം. അതുണ്ടെങ്കിൽ തീർന്നില്ല, ഒരു പ്രശ്നവുമില്ലല്ലോ.
ഞാൻ അതാണ് എപ്പോഴും സജസ്റ്റ് ചെയ്യാറുള്ളത്.
ഡോക്ടർ ഇപ്പോൾ വന്ന സമയത്ത് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇപ്പോൾ ചില വീടുകളിൽ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഈ എൻറ്റിറ്റീസുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന സമയത്ത് ചില വീടുകളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് നെഗറ്റീവ് അടിക്കും, അല്ലെങ്കിൽ ചില മനുഷ്യരെ കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടൊരു നെഗറ്റീവ് അടിക്കും. അതെന്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? അതൊരു എൻറ്റിറ്റി കൊണ്ടാണോ, ഒരു ആത്മാവ്, പ്രേതം, അത്തരത്തിലുള്ളൊരു സാന്നിധ്യം കൊണ്ടാണോ, അതോ നമുക്ക് അവരുടെ വൈബ്രേഷൻ ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണോ?
ഇല്ല, വൈബ്രേഷൻ ഇഷ്ടപ്പെടാത്തതുകൊണ്ട് നമ്മൾ അവർ പറയുന്നതിനൊക്കെ എതിര് പറയില്ല. അതായത് ചില വ്യക്തികൾ ഇപ്പോൾ ദേഷ്യമുള്ള, നല്ല ദേഷ്യമുള്ള ഒരാളുടെ അടുത്ത് നമ്മൾ വെറുതെ സംസാരിക്കാൻ ചെന്നാലും നമുക്കത് ഫീൽ ചെയ്യും. അതുകൊണ്ട് നമ്മൾ സംസാരിക്കില്ല. അത് അവിടെ നിന്ന് വരുന്ന ആ വൈബ്രേഷൻ്റെ ഇതുകൊണ്ടാണ്. അത് നമുക്ക് വേണമെങ്കിൽ ഒരു സാധാരണ ലൈഫ്, അതിന് സൈക്കോളജി തന്നെ അതിൽ പറയണമെന്നില്ല. പിന്നെ അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ. അപ്പോൾ അത് ആ ഒരു വൈബ്രേഷൻ ഉള്ളത് കൊണ്ടാണ് നമുക്കിത് എന്ന് പറയാൻ പറ്റില്ല.
നമ്മൾ അങ്ങനെയുള്ള ആൾക്കാരോട് പൊരുത്തപ്പെട്ടു പോകണം, അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ പൊരുത്തപ്പെട്ടു പോകേണ്ടതുണ്ടോ?
പോകേണ്ടതുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ഒരു വൈദികൻ എന്ന നിലയിൽ ഞാൻ അതിനെ ഓവർകം ചെയ്യണം. അപ്പോൾ അതിന് ചിലപ്പോൾ ഞാൻ പ്രാർത്ഥിക്കേണ്ടി വരും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യേണ്ടി വരും. അപ്പോൾ എനിക്ക് ആ ദൈവമായിട്ട് സംസാരിക്കാൻ പറ്റും.
അല്ല, ഈ ചില ഇപ്പോൾ ചില വീടുകളിലൊക്കെ ഇത്തരത്തിലൊരു നെഗറ്റീവ് ഫീൽ ആയിരിക്കും. അവർ ആ വാടകയ്ക്ക് താമസിക്കാൻ പോകുന്നതായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെയുള്ള വീടുകളിൽ ചിലപ്പോൾ അവർക്കൊരു നെഗറ്റീവ് ഫീലായിരിക്കും. ഓ അവിടെ എന്തൊക്കെയുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലൊരു
ഈ നെഗറ്റീവ് നെഗറ്റീവ് ഫീൽ പല വിധത്തിൽ വരാം. സപ്പോസ് ഇപ്പോൾ ആ വീട് ഒട്ടും ക്ലീനല്ല, നമുക്കത് ഫീൽ ചെയ്യും ക്ലീൻ അല്ലെങ്കിൽ, ഇല്ല. അതും പിന്നെ അല്ലാതെയും ഒരു നെഗറ്റീവ് ഫീലിംഗ് വരാം. നമുക്ക് അറിയാം, ഒരു സഫോക്കേഷൻ, എന്താ പറയുക, ഒരു എന്തോ എന്താണ് പറയുക, ഒരു അത്ര കംഫോർട്ടായിട്ട് തോന്നില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം അവിടെ എന്തൊക്കെയോ നെഗറ്റീവ് ഉണ്ടെന്നുള്ളതാണ്
അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഈ ഇപ്പം കൂദാശ നടത്തിയാലോ അല്ലെങ്കിൽ ഈ ഹോളി വാട്ടർ തളിച്ചാലോ അ- അത്തരത്തിലുള്ള മാറ്റങ്ങൾ അവിടെ ഉണ്ടാകും, എന്തെങ്കിലും വ്യത്യസ്ത
ഉണ്ടാവും.
അതെങ്ങനെയാണത്
അതെങ്ങനെയാണെന്ന് എങ്ങനെ പറയാ? അത് ഹോളി വാട്ടർ ധരിച്ചു കഴിഞ്ഞാൽ ആ മാറ്റം ഉണ്ടാവും. കാരണം അത് വിശുദ്ധീകരിക്കപ്പെടണേ. അപ്പോൾ വിശുദ്ധീകരിക്കപ്പെടുന്നതനുസരിച്ച് ഇപ്പം നമുക്ക് കുളിച്ച് കഴിഞ്ഞാൽ നമുക്ക് വല്ല മാറ്റം ഉണ്ടാവും.
മാറ്റം ഉണ്ടാവും.
ആ, അത് തന്നെ.
അപ്പോൾ ഇത്തരത്തിലിപ്പോൾ ഒരു നമ്മൾ സംസാരിക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ ജോലി ചെയ്യുന്ന ഒരാളായിരിക്കും, കൂടെ ജോലി ചെയ്യുന്ന ഒരാളായിരിക്കും, നമ്മൾ അടുത്തേക്ക് വരുമ്പോൾ തന്നെ നമുക്കൊരു നെഗറ്റീവ് ഫീലായിരിക്കും വരുന്നത്.
ആ, ഇത് വന്നു.
അപ്പം അങ്ങനെയുള്ളൊക്കെയുള്ള അവസരത്തിൽ ഒരാൾ എന്താണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്?
ഇപ്പം അങ്ങനെയുള്ള ഞാനാണെങ്കിൽ അങ്ങനെയുള്ള, അപ്പം ഞാൻ പതുക്കെ അവിടെ നിന്ന് മാറി നിൽക്കും.
നെഗറ്റീവ്
കാരണം ആ ഒരു ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഫീൽ ചെയ്യും. നമുക്ക് തോന്നുന്നു അയാൾ നമ്മളോട് സംസാരിക്കാൻ താല്പര്യമില്ലാതെ. ആ ഇത് ഇപ്പോൾ ഒരാൾ നമ്മളെ മൈൻഡ് ചെയ്യാതെ നിൽക്കുമ്പോൾ നമ്മൾ ഇടിച്ചേറി ചെല്ലുന്നത് നമുക്കും ബുദ്ധിമുട്ടല്ലേ.
ഈ ചില ആളുകൾ പറയും നമുക്ക് സജഷൻ കൊടുത്താൽ മതി, ഇപ്പോൾ അവരുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ നമ്മളൊരു സജഷൻ കൊടുത്തിട്ട് അവരുടെ അടുത്തേക്ക് പോയി നമുക്കത് ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് യാഥാർത്ഥ്യമാണോ?
ഓട്ടോ സജഷൻ ഇങ്ങനെ മൈൻഡിൽ കൊടുക്കുന്നത്.
ആ
അങ്ങനെ ഒരാൾ മൈൻഡിനെ കീഴ്പ്പെടുത്താൻ കഴിവുണ്ടെങ്കിൽ മാത്രം. പക്ഷെ അത് എല്ലായ്പ്പോഴും എല്ലായ്പ്പോഴും സാധിക്കില്ല.
ഈ ടെലിപ്പതി പോലെ തന്നെയുള്ളൊരു കാര്യമാണ് ടെലികൈനസിസ്. അതായത് ഒരു വസ്തുവിനെ, ദൂരെ ഇരിക്കുന്ന ഒരു വസ്തുവിനെ തന്നെ ചലിപ്പിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഇവിടെ ഇരുന്നുകൊണ്ട് നോക്കുമ്പോൾ ആ വസ്തു ചലിക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ സംഭവിക്കുന്ന കാര്യം.
അത് സൈക്കിക് എബിലിറ്റിയാണ്. സൈക്കിക് എബിലിറ്റി അതൊക്കെ നടക്കും.
ഇത് യഥാർത്ഥത്തിൽ നടക്കുമോ ടെലികൈനസിസ്?
Psychic Ability is possible. അതാണ് നമ്മുടെ നമ്മുടെ നമുക്ക് ഇങ്ങനെയുള്ള കുറേ എബിലിറ്റീസ് ഉണ്ട്, സൈക്കിക് എബിലിറ്റീസ്. അത് സാധിക്കും. ഇപ്പോൾ ഈ ബുദ്ധിസ്റ്റ് ഇതിലൊക്കെയാണ് അവർക്ക് ഈ മെഡിറ്റേഷനിലൂടെ മനസ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഈ ഒബ്ജക്ട്സിനെ മൂവ് ചെയ്യാനൊക്കെ പറ്റും.
ഉം.
അത് സാധിക്കുന്നതാണ്.
ഉം.
അതിന് വേറൊരു എൻറ്റിറ്റിയുടെ ഹെൽപ്പ് വേണമെന്നില്ല. പക്ഷേ എൻറ്റിറ്റിയുടെ ഹെൽപ്പ് കൊണ്ടും ചെയ്യുന്നവരുണ്ട്. അതാണ് പിന്നീട് അത് പ്രശ്നമായി മാറുന്നത്. ഇപ്പോൾ ഈ ചില മെജിഷ്യൻസൊക്കെ അങ്ങനെയുള്ള ഇതൊക്കെ ചെയ്യുന്നത്. അതാണ് ഈ മാജിക്കിൻ്റെ ഈ മാജിക് എന്ന് പറയുമ്പോൾ കൈവേഗമുള്ള ആ വേഗതയിൽ ചിലപ്പോൾ ഈ പറയുന്ന ചില എൻറ്റിറ്റികൾ ഹെൽപ്പ് ചെയ്യാറുണ്ട്.
ഉം. അതെ,
അവിടെയാണ് ഞാൻ ഈ പറഞ്ഞ നേരത്തെ നിങ്ങളോട് പറഞ്ഞ ഈ ചാത്തൻ സേവ പോലെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പറ്റുന്നത്.
ഈ എൻറ്റിറ്റീസ് ഉപയോഗിച്ച് നമുക്ക് ആ ഇത്തരത്തിലുള്ള ടെലികൈനസിസ് പോലുള്ള കാര്യങ്ങൾ ചെയ്യാം. ഒരു ഒബ്ജക്റ്റിനെ മൂവ് ചെയ്യാം, ലഭിക്കും.
അങ്ങനെയുള്ള പവർ നമുക്ക് ആർജിക്കാൻ പറ്റും.
അതീന്ദ്രിയ ശക്തികൾ എൻറ്റിറ്റീസിനെ ഉപയോഗിച്ച് വാങ്ങിക്കാൻ കഴിയും.
ആ ആ ചെയ്യാൻ പറ്റും.
ഇങ്ങനെ നമ്മൾ എൻറ്റിറ്റീസിനെ ഉപയോഗിച്ച് നമ്മൾ ഈ അതീന്ദ്രിയ ശക്തികൾ കൈക്കലാക്കിയാൽ അവസാനം അവർക്ക് എന്തായിരിക്കും സംഭവിക്കുന്നത്? ചിലർ പറയും തിരിച്ചടിക്കും, അല്ലെങ്കിൽ
ആ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞാൽ ഇതിന് ഒരു എന്താ പറയുക, ഒരു പരിധി ഉണ്ടാകും. മേ ബി ഒരു പത്ത് വർഷത്തേക്ക് ഈ ഡേറ്റ് കുറേ ബ്ലെസ്സിങ് ആയിരിക്കും. ആ പത്ത് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചടിക്കും.
തിരിച്ചടി എന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും അവർ
അത് ആത്മാവിനെ ക്ലെയിം ചെയ്യും. ഈ പത്ത് വർഷത്തേക്ക് ഞാൻ നിന്നെ സഹായിക്കും, പത്ത് വർഷം കഴിഞ്ഞാൽ നിൻ്റെ ആത്മാവ് എനിക്ക് തരണം എന്നുള്ള കോൺട്രാക്റ്റ് ഉണ്ടാവുമല്ലോ.
ഈ എൻറ്റിറ്റീസിന് ആത്മാവിനെ കൊടുക്കണം.
ആ അങ്ങനെ കോൺട്രാക്റ്റുകളുണ്ട്. അതാണ് ഈ മന്ത്രവാദത്തിലും ഇതൊക്കെ ഈ ഉള്ള ഒരു മെയിൻ പ്രശ്നം.
അപ്പോൾ ഈ ആത്മാവ് പിന്നീട് എന്ത് ചെയ്യും?
ആത്മാവ് അവിടെയാണ് ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞത്, ആത്മാവ് ശരിക്കും പിശാചായി മാറുന്നത് അവിടെയാണ്.
ഒരു നെഗറ്റീവായിട്ട് മാറും.
ആ കാരണം ഞാൻ കൊടുത്തല്ല, ദൈവത്തിന് ഞാൻ കൊടുക്കണില്ല, ഞാൻ പിശാചിന് കൊടുക്കും. എൻ്റെ സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം ദൈവം തന്നിട്ടുണ്ട്.
ഇത് നമുക്ക് പിന്നീട് മാറ്റാൻ കഴിയുമോ ഇതിൽ?
അങ്ങനെ മാറ്റാൻ ശ്രമിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്. ചിലപ്പോൾ ആ കുടുംബ ചില തറവാടുകളൊക്കെ, പഴയ തറവാടുകളൊക്കെ അങ്ങോട്ട് നശിച്ചു പോകാറില്ലേ, അതിങ്ങനെയുള്ള കേസുകളാണ്.
വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്, പക്ഷേ ഇതാണ് സംഭവിക്കുന്നത്.
പിന്നീട് അതിൽ നിന്നൊരു തിരിച്ചുവരവ് നമുക്കുണ്ടോ?
ബുദ്ധിമുട്ടാണ്.
അതായത് അപ്പോൾ ആ എൻറ്റിറ്റീസ് മാത്രമല്ലല്ലോ, അവരുടെ കൂടെ ഒരു ഫാമിലി ഉണ്ടാവും. ഇപ്പം അവരാത്മാവല്ലാതെ തലമുറകൾ കാണാം.
അതുണ്ടാവും, തലമുറകളുടെ ഇതുണ്ടാവും.
അപ്പോൾ ഈ തലമുറകൾ പിന്നീട് എന്ത് ചെയ്യും?
ചിലപ്പോൾ ആ എൻ്റെ സഫർ ചെയ്യേണ്ടി വരും. ചിലപ്പോൾ ചില കുടുംബങ്ങളിലുള്ള ചില ജനിക്കുന്നവരൊക്കെ മുടന്തള്ളവരായിട്ട് ജനിക്കുന്നു.
ഉം.
അതിങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളപ്പോഴാണ്
അതിൽ നിന്ന് മുക്തി നേടാൻ നമുക്കിപ്പോൾ സ്പിരിച്വലായിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ?
ഈ ക്രൈസ്റ്റിൻ്റെ ഇപ്പം ഞങ്ങളുടെ ഇതിലെന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൽ വിശ്വസിക്കാൻ തുടങ്ങുമ്പോൾ ക്രിസ്തു രക്തം ചിന്തി മനുഷ്യനെ പാപത്തിൽ നിന്ന് മോചിപ്പിച്ചിട്ടുണ്ട്.
ഉം.
ആ ഒരു യോഗ്യത ഈ വ്യക്തിക്ക് കിട്ടും.
അപ്പോൾ ഈ വ്യക്തിയും രക്തം ചീന്തി,
രക്തം ചിന്തണമെന്നില്ല. ഈ ഈശോ ഓൾറെഡി അവന് വേണ്ടി രക്തം ചിന്തിക്കഴിഞ്ഞു. അപ്പോൾ ആ രക്ഷാകര പദ്ധതിയിൽ ഈ വ്യക്തിക്ക് അനുഭവം കിട്ടും. അങ്ങനെ രക്ഷ രക്ഷിക്കപ്പെടാറുണ്ട്.
അതേപോലെ തന്നെ ഈ ക്രിസ്തീയ വിഭാഗത്തിൽ നിന്ന് പോകുന്ന ആളുകളാണ് കൂടുതലും ഈ സാത്താനീസ് അല്ലെങ്കിൽ സാത്താനിൽ വിശ്വസിക്കുക, സാത്താനെ പ്രീതിപ്പെടുത്താനായിട്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ക്രിസ്തുവിൽ നിന്ന് അവർ അകലുന്ന കൂടാതെ അവർക്ക് പ്രത്യേകമായിട്ട് എന്തെങ്കിലും ശക്തികൾ ലഭിക്കും. അതായത് ഈ സാത്താൻ
അത് കൊടുക്കും. ആ തന്നെ
എങ്ങനെയായിരിക്കും പിന്നീട് അവർ ഈ സഭയുമായിട്ട്, അല്ലെങ്കിൽ ചില ഞാൻ കേട്ടിട്ടുണ്ട് പിന്നീട് അവർക്ക് സഭയുമായിട്ട് പിന്നീട് അടുക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ഇതിൽ നിന്നെല്ലാം പുറത്തു പോകും, അങ്ങനെ കേട്ടിട്ടുണ്ട്.
സഭയായിട്ട് പറ്റില്ല, കഴിയില്ല.
അത് എങ്ങനെയാണ്
സഭയിൽ നിന്ന് പുറത്തു പോകുന്ന തൻ്റെ കൂടെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കാൻ പറ്റുമോ? നിൽക്കാൻ പറ്റില്ല.
പിന്നീട് അവർക്കൊരു മോചനം അതിൽ നിന്നുണ്ടാകില്ല?
അത് അവരാഗ്രഹിക്കണം. അവരാഗ്രഹിച്ചു കഴിഞ്ഞാൽ ക്രിസ്തുവിലേക്ക് തിരികെ വരികയാണെങ്കിൽ മോചനമുണ്ട്. പക്ഷെ അവരാഗ്രഹിക്കണമെന്നത് ഇമ്പോർട്ടൻ്റ് ആണ്.
എന്താണെങ്കിലും ഒരുപാട് നന്ദിയുണ്ട്. നമുക്ക് വീണ്ടും അടുത്ത എപ്പിസോഡുമായി ബന്ധപ്പെട്ട് വീണ്ടും ഇരിക്കാം. ഒരുപാട് നന്ദി.
Okay, thank you.